ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണ് അനുമോൾ. റിയാലിറ്റി ഷോകളിലൂടെയാണ് അനു പ്രേക്ഷകരുടെ മനസ്സ് സ്വന്തമാക്കിയത്. അനുവിന്റെ പെരുമാറ്റം തന്നെയാണ് അനുവിന് ലഭിക്കുന്ന സ്വീകാര്യതയ്ക്ക് കാരണവും. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ഇപ്പോൾ അനുമോൾ പറഞ്ഞൊരു കാര്യമാണ് ചർച്ചയാവുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിലാണ് അനു പ്രതികരിച്ചത്. നടൻ ബിനീഷ് ബാസ്റ്റിനുമായി അനുവിന്റെ വിവാഹം നടക്കാൻ പോകുന്നുവെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത്. ഇപ്പോൾ അനുമോൾ തന്നെ ഇതിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ബിനീഷും താനും വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നത് വ്യാജ വാർത്തയാണെന്നും മറ്റൊരു പെൺകുട്ടിയുമായാണ് ബിനീഷിന്റെ വിവാഹമെന്നും അനുമോൾ പറഞ്ഞു. ഇത്തരത്തിൽ വാർത്തകൾ വരുന്നത് പലരുടെയും മനസ്സിന്റെ കുഴപ്പമാണെന്നും അനുമോൾ പറയുന്നു. ബിനീഷ് ഏട്ടനും ഞാനുമല്ല, വേറൊരു പെൺകുട്ടിയുമായാണ് ബിനീഷ് ഏട്ടന്റെ കല്യാണം. ബിനീഷ് ഏട്ടൻ എൻ്റെ സ്വന്തം ചേട്ടനാണ്. ഇത്തരത്തിൽ വാർത്തകൾ വരുന്നത് പലരുടെയും മനസ്സിന്റെ കുഴപ്പമാണ്. പലപ്പോഴും അങ്ങനെ തെറ്റായ വാർത്തകൾ വരുന്നത് ചിലർ വാർത്ത കൊടുക്കുന്ന ക്യാപ്ഷൻ കൊണ്ടാണ്. ചിലർ വീഡിയോ മുഴുവൻ കാണാതെയോ ലിങ്ക് തുറക്കാതെയോ ക്യാപ്ഷൻ മാത്രം കണ്ട് കാര്യം മനസ്സിലാക്കും. സാധാരണ വീട്ടമ്മമാരൊന്നും വീഡിയോ ലിങ്ക് തുറന്നു നോക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വാർത്തകൾ വരുന്നത്. കല്യാണമാവുമ്പോൾ സോഷ്യൽ മീഡിയയെ അറിയിക്കുമെന്നും എല്ലാ കാര്യങ്ങളും താൻ എല്ലാവരെയും അറിയിക്കാറുണ്ടെന്നും അനു പറഞ്ഞു. നിങ്ങളെ അറിയിച്ചിട്ടേ ബന്ധുക്കളെ പോലും അറിയിക്കൂ, വിളിച്ചില്ലെങ്കിലും നിങ്ങൾ വരുമെന്നറിയാം, അനുമോൾ പറഞ്ഞു. അതേസമയം സ്ഥിരമായി ഉദ്ഘാടനങ്ങൾക്ക് എത്തുന്നത് ഹണി റോസിന് വെല്ലുവിളിയാകുമോ എന്ന ചോദ്യത്തിനും അനു മറുപടി പറഞ്ഞു. ഞാൻ ഏത് ഉദ്ഘാടനത്തിന് പോയാലും ഹണി ചേച്ചിയുടെ പേര് എടുത്തിടലേ എന്ന് പ്രാർത്ഥിക്കും. ആ ഒരു പേര് വന്നാൽ മതി, ഏതെങ്കിലും ഒരു മീഡിയയിൽ ക്യാപ്ഷൻ കാണും ഹണി റോസിന് വെല്ലുവിളിയെന്നും പറഞ്ഞ്. എന്തിനാണ് അങ്ങനെയൊക്കെ ഇടുന്നത്? അവർ എന്നെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നു, ഞാൻ വരുന്നു, അനു പറഞ്ഞു.